നമ്മളെ ഇന്നിപ്പോൾ ദേ ഒരു നമ്മുടെ ഒരു ആവശ്യത്തിനായിട്ട് പവർ പ്ലഗ്ഗാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഒരു അത്യാവശ്യമുണ്ട്. ഒരു ചെറിയ ഒരു കപ്പോണിലൊരു പെരുന്നാളുണ്ട്. ഈ പെരുന്നാളിൻ്റെ ആവശ്യത്തിനായിട്ട് നമ്മളൊരു ഫ്രീസർ എടുക്കുന്നുണ്ട്. മറ്റേ ഐസ്ക്രീം വിൽക്കുന്നതിന് വേണ്ടിയിട്ടൊരു ഫ്രീസർ. അപ്പോൾ അതിന് വേണ്ടി ഒരു പവർ പ്ലഗിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കറിയാവുന്ന ഒരു പരിപാടിയാണല്ലോ, സ്വന്തമായിട്ട് പവർ പ്ലഗ് ഒരെണ്ണം ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ നമ്മളിത് ഒരു പവർ പ്ലഗ് നമ്മളിങ്ങനെ ഉണ്ടാക്കി കടയിൽ നിന്ന് മേടിക്കണമെങ്കിൽ ഒരു 1000 1500 രൂപ അടുത്ത് ചിലവുണ്ടാവും. അപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ സാധനങ്ങൾ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിന് വളരെ പൈസ കുറവ് കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരെണ്ണം ഉണ്ടാക്കാമെന്ന് വെച്ചാൽ ഉണ്ടാക്കണം. കണക്ഷൻ കൊടുത്ത് തീരാറായി. ഇത് നമ്മൾ 3 ലൈനിലായിട്ടായിരിക്കുള്ളൂ ഇതിനകത്ത് കറണ്ട് വരുന്നത്. ഇത് പവർ പ്ലഗ് ആകുമ്പോൾ എർത്തും കൂടി ഉണ്ടാവും എല്ലാത്തിലും. പവർ പ്ലഗിൻ്റെ ഇത് അങ്ങനെയാണ്. പിന്നെ അതിൻ്റെ ലോഡ് കൂടുതൽ ലോഡായിരിക്കും പറഞ്ഞാൽ 2.5-ൻ്റെ വയർ വേണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. 2 അത് ആ ഒരു കടയിൽ നമ്മൾ ചോദിക്കുകയാണെങ്കിൽ അവരോടത്ത് പറഞ്ഞാൽ മതി. പവർ പ്ലഗ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവരതിനുള്ള സാധനങ്ങൾ നമുക്ക് എന്താ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ സാധനങ്ങൾ തരും. ഇതിപ്പോൾ ഞാൻ മേടിച്ചത് 2 സ്വിച്ചും 2 പവർ പ്ലഗിൻ്റെ പ്ലഗും. അത് 2 കണക്ഷൻ നമുക്ക് കൊടുക്കാൻ പാകത്തിനുള്ള ഒരു ബോർഡാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനുള്ള സാധനങ്ങൾ മേടിച്ച് ഞാൻ ഏതാണ്ട് 700 രൂപ അടുത്ത് എനിക്ക് സാധനത്തിന് വിലയായി. അപ്പോൾ അത് മേടിച്ചുകൊണ്ടുവന്ന് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഐഡിയ ഉള്ളവർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണത്. പിന്നെ ചെറിയ ഐഡിയ എന്നല്ല, നമുക്ക് കറണ്ടിൻ്റെ ഇത് വരുന്ന ഇതും അതെങ്ങോട്ട് വിടണമെന്നുള്ളൊരു ഐഡിയ വേണം. ഞാനിപ്പോൾ ഇത് ഇതിനകത്ത് കാണിച്ചു തരാം. ഇത് ഈ മെയിൻ വരുന്ന വയറ്, ഈ വയറ് നമ്മൾ പ്ലഗിലേക്ക്, പവർ പ്ലഗിലേക്ക് തന്നെ കൊടുക്കണം. അപ്പോൾ അങ്ങനെ കൊടുക്കണ വയറിൽ വരുന്നത് ബ്ലാക്കാണ് നെഗറ്റീവ്, ഈ റെഡ് പോസിറ്റീവ്, പിന്നെ ഗ്രീൻ കൊടുത്തേക്കണത് ഗ്രീൻ നമ്മൾ എർത്താണ്. അപ്പോൾ എർത്ത് കൊടുക്കേണ്ടത് നമുക്കറിയാം, പ്ലഗിൻ്റെ 3 പോയിൻ്റുള്ളതിൽ ടോപ്പിൽ ഒരു ഭാഗമുണ്ട്, അവിടെയാണ് എർത്ത് കൊടുക്കേണ്ടത്. അത് രണ്ടിലും നമ്മൾ എർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെഗറ്റീവ് ബ്ലാക്ക്, ഇപ്പോൾ ഞാൻ ബ്ലാക്കിന് കൊടുക്കാൻ ബ്ലാക്ക് വയറില്ലാത്തതുകൊണ്ട് യെല്ലോ വയറാണ് കൊടുത്തത്. ബ്ലാക്കിൽ നിന്ന് വന്നിട്ട് ഈ പ്ലഗിൻ്റെ ഒരു പോയിൻറ്റിൽ അപ്പോൾ നമ്മൾ തിരിച്ചു വെച്ച് കഴിയുമ്പോൾ ലെഫ്റ്റ് പോയിൻറ്റിൽ വരും. ഇത് ഇപ്പോൾ റൈറ്റ് പോയിൻറ്റിലാണ് ഇരിക്കണത്. ഈ ലെഫ്റ്റ് പോയിൻറ്റിൽ ഒരെണ്ണത്തിൽ നമ്മൾ കൊടുക്കണം. അതേമാതിരി അതെടുത്ത് ഇപ്പുറത്തെ പ്ലഗിൻ്റെ ലെഫ്റ്റ് പോയിൻറ്റിൽ കൊടുക്കണം. അത് വേറെ സ്വിച്ചിലേക്ക് പോകേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മൾ പോസിറ്റീവ് കറണ്ടാണ് പിന്നെ വരുന്നത്. പോസിറ്റീവ് കറണ്ട് റെഡ് വന്നിട്ട് സ്വിച്ചിൻ്റെ ടോപ്പിൽ കൊടുത്തിട്ട് നമ്മൾ ആ ടോപ്പിൽ കൊടുത്ത് അവിടെ നിന്ന് തന്നെ ജോയിൻ ചെയ്തിട്ട് എത്ര സ്വിച്ച് കൊടുക്കണമെങ്കിലും അതിലേക്ക് കൊടുക്കണം. അപ്പോൾ അടുത്ത സ്വിച്ചിൻ്റെയും ടോപ്പിലേക്ക് തന്നെ കൊടുത്തേക്കണം. പിന്നെ ആ സ്വിച്ചിൻ്റെ ഈ ടോപ്പിൽ നിന്ന് വന്ന വയറിന് സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ അടിയിൽ ഇതിന് കറണ്ട് വരും. അടിയിൽ ഇതിൽ കറണ്ട് വരുമ്പോൾ ആ കറണ്ട് നമുക്ക് ഈ പ്ലഗിൻ്റെ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് ഇരിക്കണമെങ്കിലും തിരിച്ചു വെച്ച് കഴിയുമ്പോൾ റൈറ്റ് സൈഡിലായിരിക്കും തന്നെ കറണ്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ രണ്ടിലേക്കും കൊടുത്തു. ഇനിയിപ്പോൾ നമുക്കിത് അടച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പവർ പ്ലഗിൻ്റെ കാര്യം ഓക്കെ ആയി. നമ്മളത് അടയ്ക്കാൻ പോകണം. മേടിക്കുമ്പോൾ എല്ലാ സാധനങ്ങളും ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട് നമുക്ക്. സ്ക്രൂകളായാലും ഇതായാലും. ഞാൻ ഇപ്പോൾ ഒരു മണിക്കൂർ എടുത്തിട്ടില്ല, ഒരു മുക്കാൽ മണിക്കൂർ മേലെ എടുത്തു. മുക്കാൽ മണിക്കൂർ ഒരു ഇതുണ്ടാക്കാൻ. ആ മുക്കാൽ മണിക്കൂർ നമുക്ക് കളയാൻ തയ്യാറായിട്ടുള്ളവരാണെങ്കിൽ നമുക്ക് ആർക്കായാലും ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ഞാൻ പറഞ്ഞത്. കൂടുതൽ നമ്മൾ അതിന് വേണ്ടിയിട്ട് പൈസ കൊടുക്കേണ്ട ആവശ്യം വരില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് നമ്മൾ സെറ്റ് ചെയ്യാനുള്ള പരിപാടിയിലാണ് ഇപ്പോൾ. അപ്പോൾ നമുക്ക് ഇപ്പോൾ പവർ പ്ലഗൊക്കെ നമ്മൾ റെഡിയാക്കി കഴിഞ്ഞു. ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കണം. ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കണക്ഷൻ കൊടുത്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ആർക്കായാലും ഒരു ചെറിയ കറണ്ടിനെ പറ്റി ഐഡിയ ഉള്ളവർക്ക് ആർക്കും ഇത് ചെയ്യാവുന്നതാണ്. കറണ്ടിനെ പറ്റി ഐഡിയ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇത് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. പക്ഷേ ഇപ്പം ഞാൻ കാണിച്ചതിനകത്തേക്കൂടെ നോക്കിയിട്ട് കറക്റ്റായിട്ട് ചെയ്യാവുന്നവരാണെങ്കിൽ ചെയ്യാവുന്നതാണ്. കറക്റ്റ് ആ പോയിന്റ് നോക്കി ഓരോന്ന് നോക്കി കൊടുത്തിട്ട് നമ്മൾ ചെയ്യണതാണ് നല്ലത്. അത് ആർക്കും ചെയ്യാവുന്നതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ സ്വിച്ച് ബോർഡ് ഉണ്ടാക്കിയതിന് ശേഷം കറണ്ടിൽ കൊടുത്തിട്ടുണ്ട്. കറണ്ടിൽ കൊടുത്തേക്കണത് പോസിറ്റീവ് റെഡും നെഗറ്റീവ് ബ്ലാക്കും ഫേസ് ന്യൂട്രലും. അപ്പോൾ നമുക്ക് എർത്ത് ഇപ്പോൾ നിലവിൽ ഇതിനകത്ത് വേണ്ട കാര്യം. ഇതിനകത്ത് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ നമ്മൾ എർത്ത് ഉപയോഗിക്കുന്നില്ല. എർത്താണ് പച്ചവയർ നമ്മൾ മാറ്റി വെച്ചത്. എർത്ത് നമ്മൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിലേക്ക് ആണ്, ഈ മുകളിലുള്ള വലിയ ഹോളിലേക്കുള്ളതിനകത്താണ് കൊടുക്കേണ്ടത്. അപ്പോൾ അത് നമ്മൾ കൊടുത്തിട്ട് ആ സ്വിച്ച് ബോർഡാണ് നമ്മളിപ്പോൾ വർക്ക് ചെയ്യിപ്പിക്കാൻ പോകുന്നത്. ഒരു ഇൻഡിക്കേറ്റർ ഉള്ളത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ തേപ്പൂട്ടി എടുത്തത് കേട്ടോ. അപ്പോൾ ഒരു ഇൻഡിക്കേറ്റർ എല്ലാവർക്കും <laughs> കണക്ഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ തെളിയുന്നതായിട്ട് കാണാമല്ലോ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മൾ ഓൺ ചെയ്യാണ്. <laughs> സക്സസ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിക്കുക. എന്ത് ഇത് ഉണ്ടാക്കണമെങ്കിലും നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ് സ്വിച്ച് ബോർഡുകളൊക്കെ. ഇതിപ്പോൾ പവർ പ്ലഗിന് വേണ്ടി ഉള്ളതാണ്. അതല്ലാതെ നമുക്ക് സ്വിച്ച് ബോർഡുകൾ ഉണ്ടാക്കാം. Okay, thank you for watching.